ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Shaaz vlogs. വളരെ എളുപ്പത്തിൽ ഉള്ളിയും തക്കാളിയും മസാലപ്പൊടിയും ഒന്നും വഴറ്റി സമയം കളയാണ്ട് പത്ത് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു ബീഫ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നെയ്പ്പത്തിലിൻ്റെ കൂടിയും പത്തിലിൻ്റെ കൂടിയും ചപ്പാത്തീൻ്റെ കൂടിയും ചോറിൻ്റെ കൂടിയും ഒക്കെ സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഈ ബീഫ് കറി. നമ്മൾ സ്ഥിരമായിട്ട് വീട്ടിൽ ഈ ഒരു ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഈ ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് അഞ്ഞൂറ് ഗ്രാം അളവിൽ ബീഫാണ് കേട്ടോ. എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിന് വേണ്ടത് രണ്ട് സവാള, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ മൂന്ന് പച്ചമുളകും. അപ്പോൾ ഞാൻ ഈ ബീഫ് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ മുറിച്ചിട്ട് വെച്ച ഉള്ളി, ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഈ ബീഫിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ആൾക്കാരും കുക്കറിൽ ഉള്ളിയും തക്കാളിയും ഉരുളക്കിഴങ്ങും ഒക്കെ വാട്ടിയാട്ടോ ബീഫ് കറി വെക്കുന്ന കാണൽ. നമ്മളിവിടെ അധികവും ഈ ഒരു മോഡലിൽ തന്നെയാണ് ബീഫ് വെക്കൽ. എന്തായാലും ബീഫ് കുറച്ചധികം വേവണമല്ലോ, അപ്പോൾ മസാലയും ഇതൊക്കെ ഇതിൽ നല്ലോണം വെന്ത് നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, കാരണം നമ്മളിതിൽ കുരുമുളക് പൊടിയാണ് കേട്ടോ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളകിൻ്റെ ടേസ്റ്റായിരിക്കും ഇതിന് മുന്നിട്ട് നിൽക്കുക. ഒന്നര ടേബിൾ സ്പൂണാണ് കേട്ടോ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മളിവിടെ തന്നെയുള്ള കുരുമുളക് പൊടിയാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒരു ടീസ്പൂൺ ഗരം മസാലയും. ഗരം മസാലയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് ബീഫ് കറിയുടെ മസാല ഉണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് കരുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് കരുവേപ്പിലയുണ്ട്, അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ തണ്ടോട് കൂടി തന്നെ കേട്ടോ കരുവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളിവിടുന്ന് പറിക്കുന്നതായതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നല്ലോണം ഒന്ന് കൈവച്ച് എല്ലാം കൂടി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇത് ഒരു ഇതിൻ്റെ മെയിൻ പരിപാടി കേട്ടോ ഈ മിക്സിങ്. നല്ലോണം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ജസ്റ്റ് പിന്നെ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലെ നമുക്ക് കുക്കറിലേക്ക് അടുപ്പത്ത് വെക്കാം. ചില ബീഫിനൊക്കെ വേവ് കൂടുതലുണ്ടാവും കേട്ടോ. ഈ ഒരു ബീഫ് എനിക്കൊരു അഞ്ച് വിസിലിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് കറിയുള്ളത്. ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗ്രേവിയുള്ള ഒരു ടൈപ്പ് കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്യും. നമ്മൾക്ക് ഇപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ ബീഫ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് കറിയാവാം കേട്ടോ. ഒരു പത്ത് മിനിറ്റാണ് വേണ്ടു. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video. Bye bye.